എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വൈകിപ്പോയേട്ടാ, തലവേദനയും കാര്യങ്ങളായിട്ട് കിടക്കണാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഗജവീരന്മാരുടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ടൈസറാണേ. അപ്പം ഞാൻ ടൈസറിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ടൈസർ നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്ന പട്ടിയാണ് കേട്ടോ. അവൻ അവിടുത്തെ അമ്മക്ക് ഭയങ്കര കലിയാണ്, എപ്പോൾ നോക്കിയാലും അവനെ ഉപദ്രവിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നല്ല. അപ്പോൾ ടൈസർ അവിടെയാണ്. ഇപ്പം നമ്മുടെ കുട്ടന്മാർ വീരനും സാന്റയാണ്. വീരനും സാന്റൊക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എപ്പോൾ നോക്കിയാലും കുറുമ്പാണ്. രാത്രിയാണ് അവർ അവരുടെ പണി തുടങ്ങണത്. പണി തുടങ്ങിക്കഴിഞ്ഞ് ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴാണ് അതിങ്ങനെ വന്നത് എൻ്റെ അടുത്ത്. എൻ്റെ അടുത്ത് വരും. ഞാൻ എന്താണ് അവിടെ എടുക്കണേ ചോദിക്കുമ്പോൾ തന്നെ രണ്ടുപേരും ഓടി വരും. പിന്നെ എൻ്റെ അടുത്ത് സ്നേഹപ്രകടനമാണ്. ആ വഴക്ക് മാറ്റിയില്ലെങ്കിൽ അവർക്ക് സമാധാനം കിട്ടും. അതിപ്പോൾ ഏട്ടൻ ചോദിച്ചാലും ഏട്ടൻ്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് വഴക്ക് മാറ്റണം. തെറ്റ് ചെയ്തത് അവർ സമ്മതിച്ചു തരും കേട്ടാ, മാപ്പൊക്കെ പറയൂര്. കണ്ട രാത്രി മുഴുക്കെ ഇവന്മാരുടെ പണി എന്തിട്ടാണെന്നറിയാമോ? വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് വരാം, എല്ലാം വെച്ചിട്ട് കളിക്കും. കഞ്ഞിയും കൂട്ടാനും വെച്ചൊക്കെ കളിക്കൂലേ നമുക്ക് പിള്ളേർ കളിക്കില്ലേ എന്ന പോലെയാണ് വീട്ടിലുള്ള എല്ലാ സാധനവും പെറുക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഇവന്മാർ കളിക്കും. ദിവനാണെങ്കിൽ രാത്രിയാകുമ്പോൾ തേങ്ങ പൊതിക്കൽ ഇത്തിരി കൂടുതലാണ്. ഇത് കണ്ട തേങ്ങ കൊണ്ടുവന്ന് വെച്ച് പൊതിച്ച് നേരം വെളുക്കുമ്പോഴത്തേക്കും തോട് കളഞ്ഞ് കിട്ടോട്ടാ. പൊതിച്ച് ഇട്ട് ഇട്ടിട്ടുണ്ടാവും ഇവന്മാർ. തേങ്ങക്കള്ളന്മാരാണ് ഇവർ. പിന്നെ അതെ അവിടെയോ എപ്പുറത്തോ അവിടെ ഒരു സൗണ്ട് കേട്ടാൽ അവനതെന്താണെന്ന് അറിയണം. അപ്പം കസേരയുടെ പുറത്ത് കയറാനുള്ള ശ്രമത്തിലാണ് അവിടെ എന്താണ് സൗണ്ടെന്ന് അറിയാനായിട്ട്. അപ്പുറത്ത് ഒരു ചെക്കൻ തല്ലുപിടിക്കണുണ്ടായിരുന്നു. അപ്പം അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പുള്ളി. പിന്നെ രാത്രിയായപ്പോഴുള്ള പണിയാണിത്. അവർക്ക് തന്നെ ക്രിസ്മസിന് എടുത്തു കൊടുത്ത ഡ്രസ്സാണേ. സാന്റയും വീരനും കൂടി അതിന് കിടന്ന് കളിച്ചോണ്ടിരിക്കണേരുന്നു. ഇപ്പം സാ സാന്റനെ ഇതാക്കി മൂപ്പിക്കണേണ്ട വീരൻ കിടന്ന് അതും പിടിച്ചിട്ട് അത് കാണിച്ച് കാണിച്ച്. അപ്പം ഏട്ടൻ്റെ അടുത്ത് കളിക്കണ കാരണം സാന്റ അത് മൈൻഡാക്കണുണ്ടായിരുന്നില്ല പുള്ളിയുടെ അടുത്ത്. വീണ്ടും സാന്റയുടെ അടുത്ത് ഇത് പൊക്കി പിടിച്ചോണ്ട് പിന്നെയും വരും പുള്ളി. നല്ല രസമാണ് ഇവരായിട്ട്. ഇവർ ഉള്ളതുകൊണ്ട് ടൈം പോണതറിയില്ല. മാത്രമല്ല എൻ്റെ അടുത്ത് ഒരാളെ അടുപ്പിക്കില്ല ഇവർ. പുറത്തുനിന്ന് ഏട്ടനല്ലാണ്ട് പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് എൻ്റെ അടുത്ത് ചൂടാകുകയോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇത്തിരി ഒച്ചെടുത്ത് സംസാരിക്കുകയോ ചെയ്താൽ അവരുടെ കാര്യം കട്ടപ്പോവുകയാണ്. കാരണം അവർ കടിക്കും. കടിക്കുമെന്ന് മാത്രമല്ല മാന്തി പൊളിക്കും അവർ. അനുഭവം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്രയും കാര്യത്തിലാണ് അവരെന്നോടത്ത് പെരുമാറുന്നത് കേട്ടോ. രാത്രിത്തെ പരിപാടി ഇതൊക്കെ കേട്ടോ. ഞങ്ങൾ ഉറങ്ങണേക്ക് മുന്നേ ഉള്ളതാണേ. അപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. അവൻ അതിലേ ഓടി ഇതിലേ വരും. ഇത് തന്നെയാണ് സാന്റനായിട്ടുള്ള പരിപാടി. ഇപ്പം ഇത് ഇവിടെ വരും കേട്ടാ. ഇവർക്ക് ഈ പെരക്ക് ചുറ്റും ഓടിച്ചു കേട്ടാ. ഇത് തന്നെ ഉള്ളതാണ്. ചോറിട്ട് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ കിടക്കാൻ നോക്കണതേ. ഇതിനി സാന്റെ അടുത്ത് കൊണ്ടുപോയി ചെല്ലും. സാന്റ മാറിക്കൊടുക്കും. സാന്റക്ക് തല്ലി പിടിക്കണതൊന്നും അത്രക്ക് വലിയ കാര്യമില്ല. വീരനിങ്ങനെ വീരനുള്ളത് കൊണ്ടാണ് സാന്റ ഇത്ര ഇതായിട്ട് നിൽക്കണേ കേട്ടാ. പിന്നെ ഇവർ എന്താ പറയണത്, ഇവരുടെ ഈ കളിയൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ കയറി കിടക്കാൻ നോക്കും. അപ്പം ഏട്ടൻ ആദ്യമേ കയറി കിടക്കുവേ.
ഞാൻ ഇവന്മാർക്കുള്ളത്, അതായത് ഇവരുടെ കുടിക്കാനുള്ളതും എല്ലാം അവിടെ വെച്ചിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടൊന്ന് ലൈറ്റ് ഓഫ് ചെയ്യണം. ദേ ഞാൻ വന്നിട്ട് വെച്ചെടുത്ത് എനിക്ക് കിടക്കാൻ സ്ഥലമില്ല. അപ്പം തന്നെ ഞാൻ ചോദിക്കുമ്പോൾ ഇവൻ മാറും, സാൻഡ മാറിത്തരും. അപ്പോഴും വീരൻ മാറൂല. ഇവർ രണ്ടുപേരും ഞങ്ങൾ കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് തരുമ്പോൾ ഞങ്ങളുടെ അടുത്താണ് കേട്ടോ. പിറ്റേ ദിവസം ഞാനിത് ചോദിച്ചപ്പോൾ ഇവിടെ മൊത്തം എഴുന്നേറ്റ് വന്നത് തന്നെ ഇവർ കൊണ്ടുവന്നിട്ടേക്കണ എല്ലാ സാധനങ്ങളുടെ ഇടയിൽ കൂടിയാണ്. ചിലപ്പോൾ ബാഗ് തുണിയൊക്കെ കൊണ്ടുവന്ന് കീറിയും വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. ചോദിക്കുമ്പോൾ ചെയ്യണ പണിയാ കണ്ട. മാപ്പ് പറഞ്ഞ് കിസ്സടിച്ചത് ഒരു കോംപ്രമൈസ് ആക്കണേ കണ്ട. മാപ്പ് പറഞ്ഞാണ് കാണുന്നത് ഞാൻ വഴക്ക് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ വീഡിയോ ഇത്ര ഉള്ളു കേട്ടാ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ. കുറച്ച് വൈകിപ്പോയതിൽ ക്ഷമ ചോദിക്കണം കേട്ടാ. Okay, bye bye, see you.